Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളോട് കൂടെ ഉള്ള ആ ഒരു കമ്പാറ്റബിലിറ്റി, ആ ഒരു കണക്ഷൻ വേറെ ആരുമായിട്ടും ഇവർക്ക് ഫീൽ ആകുന്നില്ല. നിങ്ങളെപ്പോലെ വേറെ ആരും ഇവരുടെ ലൈഫിലാവുന്നില്ല നിങ്ങൾ പരമായിട്ട്. അപ്പോൾ അങ്ങനൊരു ഫീലിംഗ് ഇവർക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു കെമിസ്ട്രി വളരെ നല്ലതായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് അത്രത്തോളം കംഫർട്ടബിൾ ആണ്, വേറെ ആരുമായിട്ടും ഇവർക്ക് അങ്ങനെ തോന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജഡ്ജ്മെൻറ്റ് എടുക്കാൻ തോന്നുന്നു ഇവർക്ക്. കാരണം വേറെ ആരുമായിട്ട് ഇവർക്ക് കംഫർട്ടബിൾ ആവാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജഡ്ജ്മെൻറ്റ് എടുക്കാൻ ഇവരുടെ മനസ്സിൽ തോന്നൽ വരുന്നു. ഇവിടെ നിങ്ങളുടെ കൂടെ ആണെങ്കിൽ ഇവർക്ക് തീരുമാനം എടുക്കേണ്ട ആ ഒരു പേടിയില്ല. മറ്റേത് തേർഡ് പാർട്ടിയുടെ കൂടെ ആണെങ്കിൽ ഞാൻ എനിക്ക് തീരുമാനം എടുക്കണം എൻ്റെ പേഴ്സണിന് വേണ്ടി, അങ്ങനെ ഒരു പേടിയാവും. പക്ഷെ നിങ്ങളുടെ കൂടെ ആണെങ്കിൽ അങ്ങനെ ഒരു പേടിയില്ല. എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് പറയുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, നല്ല ഒരു ഹാപ്പി ഫീലിംഗ് ആണ് നിങ്ങളുടെ കൂടെ. പക്ഷേ തേർഡ് പാർട്ടിയുടെ കൂടെ ആകുമ്പോൾ ജഡ്ജ്മെൻറ്റ് എടുക്കണം, എന്തായിരിക്കും, എനിക്ക് ന്യായം ലഭിക്കുമോ ഇല്ലയോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു തോട്ട്സ് ഇവരുടെ ഉള്ളിൽ. പക്ഷേ നിങ്ങളുടെ കൂടെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, ഹാപ്പി ആയിട്ടുള്ള വൈബാണ്. ഇവരും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു കംഫർട്ട് ലെവല് ലഭിക്കുന്നത് നിങ്ങളുടെ കൂടെ മാത്രമാണ്. വേറെ ആരുമായിട്ടൊരു കംഫർട്ട് ലെവൽ ഇവർക്ക് ഒട്ടും തന്നെ ലഭിക്കുന്നില്ല. ചില സമയം ഇവർക്ക് തോന്നും ആരുടെയോ ഇൻഫ്ലുവൻസിൽ വന്നിട്ടാണ് ഈ ഒരു കണക്ഷനെ ഞാൻ തകർത്തത് എന്ന്. അതായത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ തകർത്തത് ആരുടെയോ ഇൻഫ്ലുവൻസിൽ വന്നിട്ടാണ് എന്ന് ഇവർക്ക് തോന്നുന്നു. നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ആയാലും കാർമിക് കണക്ഷൻ ആയാലും ആരുടെയോ ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഇൻഫ്ലുവൻസിൽ വന്നിട്ടാണ് ഇവർ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇല്ലാതാക്കിയത്. ഇവിടെ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്കെതിരായിട്ട് ഇവരോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അത് കാരണമാണ് നിങ്ങളോട് ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയത്. അവരുടെ ആ ഒരു ഇൻഫ്ലുവൻസിലാണ് നിങ്ങൾക്ക് നേരെ ഇവർ തെറ്റായ ഒരു സ്റ്റെപ്പ് എടുത്തതെന്ന് ഇവർക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇനിയെല്ലാം പഴയതുപോലെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാണ്. ഇവിടെ മുന്നേ ഇവർ നല്ലൊരു ബന്ധത്തിനെ വല്ലവരും പറയുന്ന കേട്ടിട്ട് തൊലച്ചു. ഇപ്പോൾ ആഗ്രഹിക്കുകയാണ് ഇനിയും പഴയതുപോലെ ബന്ധമാവണമെന്ന്. ഇവിടെ നിങ്ങൾക്കും ഒരു ഹീലിങ്ങിൻ്റെ സമയം വേണ്ടി. കാരണം നിങ്ങളുടെ കൂടെ ഇത്രയും മോശം സംഭവിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു വരിക? കുറച്ച് സമയം വേണ്ടേ, ഹീലിംഗ് വേണ്ടേ? ഇപ്പോഴാണ് ഇവർക്ക് ആ ഒരു തോന്നൽ വരുന്നത്, എനിക്ക് എൻ്റെ പേഴ്സണെ വേണം. പക്ഷേ നിങ്ങൾക്ക് കൊടുത്ത ആ മുറിവ് അത് ഉണങ്ങാൻ കുറച്ച് സമയം വേണം. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ പകുതി വെച്ച് വിട്ട് കളഞ്ഞു. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്തു, നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റും തന്നില്ല, നിങ്ങൾക്ക് ഒരു വാല്യൂവും തന്നില്ല, നിങ്ങളുടെ ഇമോഷൻസിന് ഒരു വാല്യൂവും തന്നില്ല. അങ്ങനെ നിങ്ങളെ പകുതി വെച്ച് ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് പോയ ആളാണ്. അപ്പോൾ ആ ഒരു മുറിവ് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ മുന്നേ ഇവർ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ വെറും ഒരു വേസ്റ്റായിട്ടുള്ള ജന്മമാണ്, നിങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് ഇവർ. ഇപ്പോൾ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് പറയുകയാണ് എനിക്കൊരു സെക്കൻഡ് ചാൻസും കൂടെ തരുവാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഒരു ചാൻസ് കൊടുക്കുക നിങ്ങൾ? അങ്ങനെ ഒരു കൺ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്.
ഇവിടെ ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷന് കൂടുതൽ വാല്യൂ കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊരു ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളെ കൺവീൻസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അതായത് നമ്മളെ തമ്മിൽ ആർക്കും ഇനി തെറ്റിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന്. അങ്ങനെ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കൺവീൻസ് ചെയ്യാം എന്നാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നെങ്കിൽ. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അത് ഒരു കൺഫ്യൂഷത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ് എന്ന് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു കണക്ഷൻ നിങ്ങളുടെ പേഴ്സണ് ഫീൽ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ അത്രയ്ക്ക് ഒരു കണക്ഷൻ നിങ്ങളോടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ഫീലിംഗും ഉണ്ടാവുന്നുണ്ട് ചില ആൾക്കാരുടെ പേഴ്സൺ. അതായത് ഈ ഒരു വ്യക്തിയെ ഞാൻ എന്റെ ഹസ്ബൻഡായിട്ടോ വൈഫായിട്ടോ കണ്ടാൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് സന്തോഷം റിസീവ് ആകുമോ, എന്റെ ഈ ഒരു ബന്ധം സക്സസ്സിൽ പോകുമോ, അങ്ങനെ ഒരു ഒരു കറണ്ട് ഫീലിംഗ് ഇവിടെ കാണാൻ സാധിക്കുന്നു ഇവർ ചിന്തിക്കുന്നതായിട്ട്. ഇനി ഇത് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആണ്, ലവേഴ്സ് അല്ല നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തോന്നുകയാണ്, അതായത് എന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അത് വീണ്ടും ഞാൻ തന്നെ നേരെയാക്കണം, കാരണം ഞാൻ മുഖേനയാണ് അത് സംഭവിച്ചത്, ഞാൻ തന്നെ അത് ശരിയാക്കണം എന്നുള്ള തോന്നൽ ഇവർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഈ ഒരു കാര്യം മുന്നോട്ട് പോയി ഭയങ്കരമായിട്ട് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുമെന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളും ഇവരും തമ്മിലുള്ള എല്ലാ പ്രശ്നവും നേരെയാക്കാമെന്ന് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവരും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ബൗണ്ടറീസ് ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു ബൗണ്ടറീസിനെ ഇവർ പൊട്ടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നീ നിങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇനി വേണ്ട എന്നുള്ള രീതിയിൽ ഒരു ബൗണ്ടറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം പൊട്ടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തൊക്കെ ഡിസ്റ്റൻസ് ആണോ ഉള്ളത് അതെല്ലാം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള കറണ്ട് ഫീലിംഗ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാൻ നോക്കേണ്ട സിറ്റുവേഷന്റെ ഇവിടെ നോക്കേണ്ട സിറ്റുവേഷൻ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഡിസ്കണക്ഷൻ ആയിട്ടിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയമെടുക്കും യൂണിയൻ ആവാൻ എന്നാണ് കാണാൻ സാധിക്കുന്നത്. സംസാരിക്കുന്ന കാര്യത്തിലും കുറച്ച് സമയമെടുക്കും, യൂണിയനും കുറച്ച് സമയമെടുക്കും. പേഷ്യൻസ് ആയിട്ടിരിക്കാനാണ് പറയുന്നത് നിങ്ങളോട് യൂണിവേഴ്സ്. ഇവിടെ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ഒരു വ്യക്തി ആരുമായിട്ടാണോ ഇപ്പോൾ ബന്ധം വച്ചിരിക്കുന്നത്, അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് ആരുമായിട്ടാണോ ബന്ധം വച്ചിരിക്കുന്നത് അവരുമായിട്ടൊരു ഡിസ്കണക്ഷൻ വന്നിട്ട് നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാകും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ എത്ര ദിവസത്തെ സമയമെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഏഞ്ചൽസ് പറഞ്ഞത് ഫോർ ഡേയ്സ്, ചില ആൾക്കാർക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, അതായത് ടു ഡേയ്സിനുള്ളിൽ യൂണിയൻ ഉണ്ടാകും. അതായത് നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അവരുമായിട്ടൊരു ഡിസ്കണക്ഷൻ വന്നാൽ മാത്രമേ നിങ്ങളെ ഇവർ കോൾ ചെയ്യുകയുള്ളൂ. ഇവിടെ എന്തായാലും വെയിറ്റിംഗ് എനർജിയാണ് കാണാൻ സാധിക്കുന്നതെങ്കിലും കോളോ മെസ്സേജോ ഇതൊക്കെ വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ശരിയായ ഒരു ടൈം ആകുമ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ കുറച്ചൊന്ന് അവെയർ ആയിട്ടിരിക്കുക. ഇവരുടെ ആ ഒരു എനർജിയിൽ ഒരു എന്താ പറയുക, ഒരു ഷേക്ക് ഉണ്ടാവുന്നത് പോലെ അങ്ങനെ ഇവർ അരോഗന്റായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇമോഷണൽ ലോസിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് തെറ്റാണോ നിങ്ങളോട് ചെയ്തത് അതിന്റെ ആ ഒരു റിയലൈസേഷൻ ഇവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറയും, അതായത് ഞാനിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞു തരൂ എന്ന് നിങ്ങളോട് ഓരോ കാര്യം ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. ഇവിടെ ഇവരുടെ ആ ഒരു കുടുംബത്തിൽ ആരുടെയെങ്കിലും അസുഖം ഉണ്ടായിട്ട് ഇവർക്ക് അവരുടെ അസുഖം കാരണം ഹോസ്പിറ്റലിലും എല്ലാം കൂടെ നോക്കേണ്ട അവസ്ഥയാണെങ്കിൽ അതിൽ നിന്നും ഇവർ പുറത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ കോൺഫിഡൻസ് ഇവർക്ക് ഇല്ലാത്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എത്ര തന്നെ ഇവർ സ്റ്റാൻഡ് എടുക്കാൻ ശ്രമിച്ചാലും ഈ ഒരു ടൈം പീരീഡിൽ അവിടെ പ്രോബ്ലം ക്രിയേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ചെറുതായിട്ടൊന്ന് ഇഗ്നോർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ഇവരുടെ മൂഡ് വളരെ അപ്സെറ്റ് ആവും. അത് കാരണം നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും coming eight hours emotional upset ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളും തമ്മിൽ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽസ് ഗൈഡൻസ് എന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് അവർ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ്. കുറേ ആൾക്കാരുടെ വിഷസ് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമാകാൻ പോകുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു ഹിഡൻ പവർ ഉണ്ട്. ആ ഒരു പവർ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നെക്സ്റ്റ് യൂണിയന്റെ ആ ഒരു വൈബ്രേഷൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ സ്വയം ഒരു ഹീലറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂണിയൻ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ എനർജി എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എന്താണോ നിങ്ങളുടെ ആ ഒരു ഹിഡൻ പവർ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.